ഹായ് മച്ചാരെ, പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മച്ചാരെ, നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ all Kerala സൈക്കിൾ റൈഡിൻ്റെ ട്രിപ്പിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ നമ്മൾ വാങ്ങിയിട്ട് അതിൻ്റെ കുറച്ച് റിവ്യൂ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്യാൻ പോണത്. നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. നമ്മൾ ഇന്നത്തെ റിവ്യൂ പറയുന്നത് നമ്മൾ റൈഡിന് വേണ്ടിയിട്ടുള്ള കുറച്ചും കൂടി സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിയിട്ട് അതിൻ്റെ റിവ്യൂ വീഡിയോ ഒക്കെ നമ്മൾ ഓരോ വീഡിയോ ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിന്ന് ബാഗാണ് നമ്മൾ റിവ്യൂ ചെയ്യാൻ പോണത്. അപ്പോൾ ഇതൊന്ന് നമ്മൾ ഇത് പൊട്ടിച്ച് നോക്കിയതാണ്, ഒന്നും കൂടി നമുക്ക് പൊട്ടിച്ച് നോക്കാം. ഇതാണ് നമ്മൾ bag. അതുകൊണ്ട് ഇങ്ങനത്തെ ഒരു ബാഗാണ് നമുക്ക് വരുന്നത്. ഇത് ഡ്രസ്സുകളൊക്കെ ഇട്ട് ഫുള്ളാക്കിയാലേ കറക്റ്റ് ഒരു ഇതിൻ്റെ ഷേപ്പ് കിട്ടുള്ളൂ. ഇതിൻ്റെ പുറത്താണെങ്കിൽ പുറത്തൊരു ഓപ്പണിങ് സ്പേസ് ഉണ്ട്, അത് കാണിച്ചു തരാം. പിന്നെ ഇതിൻ്റെ സാധനങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഇത് കൊടുത്തിട്ടുള്ളത്. അതല്ലാതെ പിന്നെ ഇതിന് നേരെ തോനെ സാധനം ഇടാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഉള്ളിലുണ്ട് കണ്ടോ, ഇതിൽ ഇത്ര സ്പേസ് വരുന്നുണ്ട്. ഇത് മറ്റേൻ്റെയാണ്, അപ്പുറത്തേൻ്റെ. ഇതിന് ഇത്ര സ്പേസ് വരുന്നുണ്ട് ഇതിൻ്റെ ഉള്ളിൽ സാധനങ്ങൾ ഇടാൻ വേണ്ടിയിട്ട് കണ്ടോ. ഇതിട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടി വൃത്തിയായിട്ട് bag കറക്റ്റ് കിട്ടും കണ്ടോ. നല്ലൊരു ബാഗാണ്, നല്ല ഒരു തുണിയൊക്കെ നല്ലൊരു ക്വാളിറ്റിയിൽ നല്ലൊരു തുണിയാണ് കണ്ടോ. അതിൻ്റെ ഉള്ളാണെങ്കിലും വാട്ടർ പ്രൂഫാണ് തോന്നുന്നത്. വാട്ടർ പ്രൂഫ് പോലത്തെ ഒരു പ്ലാസ്റ്റിക് പോലത്തെ എന്തൊന്ന് കൊടുത്തിട്ടുണ്ട്. കണ്ടോ. ഇനി ഇതിൽ നമുക്ക് തുണിയൊന്ന് നിറച്ചിട്ട് കാണിച്ചു തരാം. കണ്ടോ, തുണികളൊക്കെ ഇട്ട് നിറച്ചപ്പോൾ bag റെഡിയായി. പിന്നെ ഇവിടെ രണ്ട് കൈ വിട്ട് പിടിക്കാനുള്ളത് രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ വലുതൊന്നുണ്ട് ഷോളറിൽ ഇടാനുള്ളത്. അത്യാവശ്യം സാധനങ്ങളൊക്കെ ഇതിൽ ഇടാൻ പറ്റൂലേ. അപ്പോൾ വെച്ചാൽ ഇനിയും കുറച്ച് സാധനം കൂടി നമ്മളെ റൈഡിൻ്റെ കുറച്ചും കൂടി സാധനങ്ങൾ നമുക്ക് ഇനിയും കുറച്ച് റിവ്യൂ ചെയ്യാണ്ട്, അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ അടുത്തടുത്തായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലേക്ക് ചെയ്ത് എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്തൊരു നല്ല വീഡിയോ വീണ്ടും.